റസൂൽ ക്വിസ് ഭാഗം 1. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷം ഏതാണ്? ക്രിസ്താബ്ദം 571. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം ഏത്? റബിയുൽ അവ്വൽ 12. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം ഏതാണ്? മക്കയിലെ അബ്ദുൽ മുത്തലിബിൻ്റെ വസതിയിൽ. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഖുറൈശി ഗോത്രം. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ബനു ഹാഷിം. 6. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മക്ക ഇന്ന് ഏത് രാജ്യത്താണ്? Saudi Arabia. 7. Muhammad എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വാഴ്ത്തപ്പെട്ടവൻ അഥവാ സ്തുതിക്കപ്പെട്ടവൻ. 8. നബി ജനിക്കുന്ന കാലത്ത് മക്കയിലും പരിസരത്തും മുഹമ്മദ് എന്ന പേരിൽ ഒരാളും ഉണ്ടായിരുന്നില്ല. നബി തിരുമേനിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. 9. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള. 10. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി. 11. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ ഗോത്രം ഏതാണ്? സഹ്റ ഗോത്രം. 12. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആര്? അബ്ദുൽ മുത്തലിബ്. 13. അബ്ദുൽ മുത്തലിബിന് എത്ര മക്കളുണ്ടായിരുന്നു? 16. 14. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? പിതാവിൻ്റെ സഹോദരൻ. 15. അബ്ദുൽ മുത്തലിബിൻ്റെ യഥാർത്ഥ പേര് എന്ത്? ഷൈബ ബിൻ ഹാഷിം. 16. ഉമ്മ മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? 6 വയസ്സ്. 17. പിതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് പിതാവ് മരണപ്പെട്ടു. 18. ആമിന ബീവി മരണപ്പെട്ടത് എവിടെ വെച്ച്? അബവാ. 19. നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 20. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാലൂട്ടി വളർത്തിയ ഹലീമ ബീവി ഏത് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു? ബനു സഅദ്. 21. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവ് ആരാണ്? വഹബ് ബിനു അബ്ദുൽ മനാഫ്. 22. പിതാവ് മരണപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആരായിരുന്നു? അബ്ദുൽ മുത്തലിബ്.
23. അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു? 8 വയസ്സ്. 24. അബ്ദുൽ മുത്തലിബിൻ്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത് ആരായിരുന്നു? അബൂ താലിബ്. 25. അബൂ താലിബിൻ്റെ ജോലി എന്തായിരുന്നു? കച്ചവടം. 26. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏതാണ്? ഫിജാർ യുദ്ധം. ഫിജാർ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സായിരുന്നു? 14 വയസ്സ്. ഫിജാർ യുദ്ധത്തിന് ശേഷം അനുരഞ്ജന സഖ്യം ഖുറൈശികൾ രൂപീകരിച്ചു. അതിൻ്റെ പേര് ഫുളൂൽ സഖ്യം. 29. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹ ഖുതുബ നടത്തിയത് ആരായിരുന്നു? അബൂ താലിബ്. 30. ഖദീജ ബീവിയുമായുള്ള വിവാഹ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം 25 വയസ്സ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിക്കുക.